ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ട് കോഴിക്കോട് ജില്ലയിലെ തിക്കോടിയിലാണ് തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട ശ്രീ പി. കുഞ്ഞനന്തൻ നായർ ജനിച്ചത്. അമച്വർ നാടകങ്ങളിലൂടെ കടന്നുവന്നു മലയാള നാടക പ്രസ്ഥാനത്തിനു കരുത്തുറ്റ സംഭാവനകൾ നൽകിയ നാടകകൃത്താണ് തിക്കോടിയൻ. ദേശപോഷിണി ഗ്രന്ഥശാലയ്ക്കുവേണ്ടി എഴുതിയ ജീവിതം എന്ന നാടകത്തിലാണ് ആദ്യ അരങ്ങേറ്റം. ശബ്ദസാധ്യതയെ മാത്രം ഉപയോഗപ്പെടുത്താനാവുന്ന റേഡിയോ നാടകങ്ങളെ ജനകീയമാക്കുന്നതിൽ തിക്കോടിയൻ നിസ്സാരമല്ലാത്ത പങ്കുവഹിച്ചിട്ടുണ്ട്. തന്റെ ഇരുപത് വയസ്സിൽ അദ്ദേഹം കൊയിലാണ്ടി സ്കൂളിൽ അധ്യാപകനായി. തിക്കോടിയന്റെ ആത്മകഥയുടെ പേരാണ് അരങ്ങു കാണാത്ത നടൻ. ഈ കഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും ലഭിച്ചു. പ്രധാന കൃതികളാണ് പുഷ്പവൃഷ്ടി, ഒരേ കുടുംബം, ജീവിതം, പ്രസവിക്കാത്ത അമ്മ, പുതുപ്പണം കോട്ട, യാഗശില നാടകം, അശ്വഹൃദയം, ചുവന്നകടൽ, പഴശ്ശിയുടെ പടവാൾ നോവൽ. അദ്ദേഹത്തിന് മേൽ പറഞ്ഞ അവാർഡിനു പുറമേ കേരള സാഹിത്യ academy award, Kerala state film തിരക്കഥ അവാർഡ്, സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എന്നിവ ലഭിച്ചു. പ്രഥമ സായാഹ്ന പുരസ്കാരം തിക്കോടിയനാണ് ലഭിച്ചത്. ഞെക്കുമ്പോൾ കത്തുന്ന ടോർച്ച് കണ്ടിട്ടില്ലേ, അതുപോലിരിക്കണം മനുഷ്യൻ എന്ന് പറഞ്ഞ് അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ ലോകത്തോട് വിട പറഞ്ഞു.